ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my live chat. സ്ഥിരമായിട്ട് എന്റെ ലൈവിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ കിട്ടിയ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്റെ ലൈവിലേക്ക് വേഗം വരിക. സമയത്തിന്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ജോലികളിലും മറ്റുള്ള പല പേഴ്സണൽ കാര്യങ്ങളിലും വ്യാപൃതമായിട്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ സമയത്ത് ലൈവ് വന്നാൽ അത്രത്തോളം ആളുകൾ എൻഗേജ്ഡ് ആകുമെന്ന് അറിയത്തില്ല. അതിനേക്കാൾ ഉപരി ഈ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ, വീഡിയോ ക്ലിയർ ആണോ, അതും മനസ്സിലാവുന്നില്ല. ഇവിടെ ഭയങ്കരമായിട്ടും കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുമോ എന്നൊന്നും എനിക്കൊരു സംശയമില്ലാതില്ല. Hello, hi, hi, hello Sami, hello. കുറച്ച് പേരൂടെയൊക്കെ ലൈവിൽ ആക്റ്റീവായിട്ട് വന്ന നോട്ടിഫിക്കേഷൻ കിട്ടി കുറച്ച് ആളുകളും കൂടിയൊക്കെ വന്നാൽ നമുക്ക് വിഷയങ്ങൾ സംസാരിച്ച് തുടങ്ങാം, നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാമായിരുന്നു. പക്ഷെ അധികം ആളുകൾ വന്നിട്ടില്ല. ഇവിടെ നല്ല കാറ്റാണ്. Okay okay okay. ഭയങ്കര കാറ്റുണ്ട്. കുറച്ച് ആളുകളും കൂടി ലൈവിലേക്ക് എൻഗേജ്ഡ് ആയതിനു ശേഷം നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. എന്താന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളത് പറയാം. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ ഇടുക, അഭിപ്രായങ്ങളൊക്കെ ഇടുക. ഹലോ റോബിൻ, സാമി, ചന്ദ്രൻ, അങ്ങനെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. മലയാളീസ് ആണോ അല്ലെങ്കിൽ അതർ ലാംഗ്വേജ് ആണോ എന്ന് അറിയില്ല. കുറച്ച് തമിഴ് കൾച്ചർ ഇതായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ലൈവിലൊക്കെ ഇങ്ങനെ വരുവേ. അപ്പോൾ കുറേ തമിഴ് കമന്റ് വരും. ഇനി മലയാളീസ് ആരെങ്കിലും തമിഴ് അറിയാവുന്നവർ വരുന്നതാണോ എന്ന് നമുക്കറിയില്ല. പിന്നെ സ്ഥിരമായിട്ട് ലൈവ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടി വരുന്ന ആൾക്കാരും വന്നിട്ടില്ല. പ്രാഷ് MP hi. അപ്പൊ നമുക്കൊരു കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ആളുകളും കൂടെ ലൈവിലേക്ക് എൻഗേജ്ഡ് ആയിട്ട് വരും. സാധാരണ അങ്ങനെ തന്നെയാണ്. കുറച്ച് നമ്മളൊന്ന് മൂവ് ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ആളുകൾ ലൈവിലേക്ക് എൻഗേജ്ഡ് ആയിട്ട് വരും. അപ്പോഴത്തേക്ക് നമ്മൾ കണ്ടന്റ് സംസാരിച്ച് തുടങ്ങുമ്പോൾ കുറേയൊക്കെ നമുക്ക് റിപ്ലൈസ് കിട്ടും.
അത് തമിഴല്ലെന്നറിയാം, മലയാളിയാണെന്നറിയാം. അപ്പൊ അത് മലയാളം മനസ്സിലായതുകൊണ്ടാണല്ലോ തമിഴെന്ന് ഇടുന്നത്. അപ്പൊ ഗെയ്സ്, ഏതൊക്കെ ഡിസ്ട്രിക്റ്റിലുള്ള ആളുകളാണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടിരിക്കുന്നോ? കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടോ? പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ആ ഹലോ ശ്രീ, നമസ്കാരം. റോബിൻ തോമസ് ഹലോ നമസ്കാരം. അപ്പൊ കുറച്ച് ആളുകൾ എന്തോ ലൈവിൽ എൻഗേജ്ഡ് ആയ പോലെ എനിക്ക് ഇവിടെ കാണിക്കുന്നു. എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്ക് അറിയത്തില്ല. എപ്പോഴത്തെയും പോലെ തന്നെ രേണു സുധിയാണ് ഇന്ന് നമ്മുടെ കണ്ടന്റ്. കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഞാൻ അടിക്കടി ഈ ഒരു രേണു സുധിയുടെ കോണ്ടന്റുകൾ പറയുമ്പോൾ തന്നെ ഇത് സ്ഥിരമായിട്ട് എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം, ഞാൻ വളരെ സെക്യൂർ ആയിട്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ എല്ലാ ലൈവിലും ഞാൻ പറയും, നമ്മൾക്ക് ഒരാളെക്കുറിച്ച് നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ രണ്ട് വശമുണ്ടാവും. ചില കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ന്യൂസിൽ കാണുന്ന തമ്പനയിൽസിൽ കാണുന്ന കാര്യങ്ങൾ ശരിയായിക്കൊള്ളണമെന്നില്ല. വാർത്തകൾ എന്ന് പറഞ്ഞാൽ സത്യം എന്നൊരു അർത്ഥമില്ലല്ലോ. വാർത്തകളിൽ പറയുന്നതും കാണിക്കുന്നതും എല്ലാം എല്ലായ്പ്പോഴും സത്യമായിരിക്കണമെന്നില്ല. നമ്മളൊരു അറിയാത്ത കാര്യത്തിനെ കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് അകവും പുറവും ഉണ്ടാവും. രണ്ട് ഫാക്റ്റും നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ വെറുതെ നമ്മൾ അടച്ചാക്ഷേപിച്ച് ചില വിഷയങ്ങളിൽ സംസാരിക്കരുത് എന്ന് എൻ്റെ ലൈവിൽ ഞാൻ എപ്പോഴും ഏത് കോണ്ടന്റ് ചെയ്താലും ഞാൻ പറയും. എസ്പെഷ്യലി രേണു സുധിയുടെ കോണ്ടന്റ് ചെയ്യുന്ന സമയങ്ങളിൽ എപ്പോഴും ഞാൻ പറയും, എന്താണ് രേണു സുധി ചെയ്ത തെറ്റ്? എല്ലാവരും ഇത്രമാത്രം രേണു സുധിയെ ഇങ്ങനെ വിമർശിക്കുവാനും കുറ്റപ്പെടുത്തുവാനും മാത്രം രേണു സുധി എന്താണ് ചെയ്തത്? രേണു സുധിയാണോ ഒരു ആഗോളതലത്തിലുള്ള പ്രശ്നം? ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം രേണു സുധിയാണോ? കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം രേണു സുധിയാണോ? ഭയങ്കര കാറ്റ് വീശുമ്പോ എന്റെ മൊബൈല് ഷെയ്ക്ക് ആവുന്നുണ്ട്. രേണുക അല്ല, രേണു സുധി, എല്ലാവർക്കും അറിയാലോ. Then ഞാനിപ്പോ പെട്ടെന്ന് ഈ ഒരു എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഈ രേണു സുധിയുടെ കണ്ടന്റ് മാറ്റി പിടിച്ചുകൂടെ. പക്ഷേ പെട്ടെന്ന് നമുക്ക് മാറ്റി പിടിക്കാൻ പറ്റൂല. കാരണം രേണു സുധിയെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളും കണ്ടന്റുകളും പോകുന്നത് ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വേയിലേക്കാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ന്യൂസിലേക്കും അങ്ങനെയുള്ള ഒരു ചർച്ചകളിലേക്കുമൊക്കെ രേണു സുധിയുടെ കണ്ടന്റുകളും ഒക്കെ പോകുന്നുണ്ട്. കാരണം മാക്സിമം യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാവരും രേണു സുധി എന്നുള്ള പേരിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്നും പറഞ്ഞ് ചെല്ലുക, അവിടെ ഇവിടെയും കൊള്ളാത്ത കുറെ ചോദ്യങ്ങൾ ചോദിക്കുക, വെറുതെ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുക, അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി. ഇപ്പം ഇതിനകത്ത് ഏറ്റവും വലിയൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ രേണു സുധിക്ക് അറിയാം, രേണു സുധിക്ക് വളരെയധികം നെഗറ്റീവ് വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ ചീത്ത വിളിക്കുന്നുണ്ട്. ഇതിനെ ഫേസ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ നിലനിന്ന് പോകാനും ജീവിക്കാനും കഴിയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് നെഗറ്റീവ് വരാം, അതിനെ തരണം ചെയ്തുകൊണ്ട് മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം രേണു സുധിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് ഇത്രമേലൊക്കെ എത്തിയിട്ടും രേണു സുധി പെട്ടെന്ന് ഇങ്ങനെ ഡൗൺ ആവുന്നതായിട്ട് ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൽ കണ്ടു. ഇന്നലെ കണ്ട മൈൽ സ്റ്റോൺ വർക്കേഴ്സിന്റെ ആണെന്ന് തോന്നുന്നു, തെറ്റ് പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. അവരുടെ ഇന്റർവ്യൂവിൽ രേണു സുധി വളരെ വൈകാരികപരമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അത് കേട്ടപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ലൈവിൽ രേണുവിൻ്റെ കണ്ടന്റ് പറയുമ്പോൾ പറയുന്നത് പോലെ തന്നെ എല്ലാവരും പറഞ്ഞ് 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 എല്ലാവരും വിമർശിച്ച് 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 തൊട്ടതിനും തൊടാത്തതിനും ഉള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം അവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുമോ, അല്ലെങ്കിൽ അവരെ കുടുംബസമേതം ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുമോ അല്ലെങ്കിൽ വിടും എന്ന് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. ഏകദേശം അതുമായി ബന്ധമുള്ള തരത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ റീസെന്റ് ആയിട്ട് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞ ഈ പ്രസ്തുത യൂട്യൂബ് ചാനലിന്റെ ഇന്റർവ്യൂവിൽ ഒന്നാമത്തെ കാര്യം, ഇന്റർവ്യൂ ചോദിക്കുന്ന വ്യക്തി ഒരുമാതിരി മറ്റേടത്തെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അവന് ചോദിക്കാൻ വേണ്ടി വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, പക്ഷെ അവൻ ചോദിക്കുന്നത് പേഴ്സണൽ ലൈഫും ആരെ കല്യാണം കഴിച്ചു, ആരെ കല്യാണം കഴിച്ചില്ല, ആരെ പ്രേമിച്ചു പ്രേമിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സുധിയെ കൊന്നത് നിങ്ങളാണോ നിങ്ങളുടെ അച്ഛനാണോ എന്ന് വരെയൊക്കെയായി ചോദ്യങ്ങളും അല്ലെങ്കിൽ അത്തരം കമന്റുകൾ വന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള സംസാരത്തിലേക്കുമൊക്കെ രേണുവും എത്തിപ്പെടുകയാണ്. എന്താണ് ഇതിനകത്ത് പറയുക? ഈ ഒരു പ്രസ്തുത ഇന്റർവ്യൂവിൽ രേണു വളരെ വൈകാരികപരമായിട്ട് പറയുന്നു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്, എനിക്കിവിടെ ജീവിച്ചൂടെ, എനിക്ക് ഇഷ്ടമുള്ള ഒരു തൊഴിൽ തിരഞ്ഞെടുത്ത് എനിക്ക് ജീവിച്ചൂടെ, എനിക്ക് അഭിനയിച്ചുകൂടെ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, രണ്ട് മക്കളെ നോക്കാൻ, എൻ്റെ കുടുംബം നോക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ഈ ഒരു ജോലി തെറ്റാണെന്നാണോ പറയുന്നത്? എനിക്കിഷ്ടമുള്ള വീഡിയോസ് ചെയ്യുന്നു അല്ലെങ്കിൽ ആൽബം ചെയ്യുന്നു, അതൊക്കെയാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്? ഇതൊക്കെ രേണു ചോദിച്ചിട്ട് പറയുകയാണ്, എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് നെഗറ്റീവ് വരുന്നു, ഞാനാണ് സുധിച്ചേട്ടനെ കൊന്നത്, എൻ്റെ അപ്പച്ചനാണ് സുധിച്ചേട്ടനെ കൊന്നത്, സുധിച്ചേട്ടനെ നമ്മൾ എന്തിനാണ് കൊല്ലുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണ് കൊല്ലുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്നത് കാർ അപകടത്തിൽ, ആ സമയത്ത് ഞങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങുന്നു, ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് സുധിച്ചേട്ടൻ്റെ കൊലപാതകത്തിന് കാരണങ്ങളാകുന്നത് എന്ന തരത്തിലുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വരുന്നു എന്ന് പറഞ്ഞ് വൈകാരികമായിട്ട് ഇങ്ങനെ കരച്ചിലിന്റെ വക്കിലെ രേണു എത്തി നിൽക്കുന്നു. അപ്പം അതിനകത്ത് ഞങ്ങൾക്ക് പങ്കില്ല, പിന്നെ എന്തിനാണ് ഞങ്ങൾ അത്തരം കമന്റുകളിട്ട് നോവിക്കുന്നത്, വേദനിപ്പിക്കുന്നത്? അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് രേണു സുധി കരയുന്നതിന് പകരം ഇവിടെ നമുക്കൊരു ഭരണഘടനയുണ്ട്, ഒരു നീതിന്യായ സംവിധാനങ്ങളുണ്ട്. കൃത്യമായിട്ട് അത്തരം കമന്റുകൾ വെച്ചിട്ട് സൈബർ സെല്ലിന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളുകളാണ് അധിക്ഷേപിച്ചത് എങ്കിൽ സ്റ്റേഷൻ പരിധിയിൽ ഉള്ളിടത്ത് പരാതി, പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയോ, അല്ലെങ്കിൽ ഡീഫമേഷനുമായി ബന്ധപ്പെട്ട് ഒരു അഡ്വക്കേറ്റിനെ കണ്ടുകൊണ്ട് ഡയറക്റ്റ് ഒരു കോർട്ട് വഴി മൂവ് ചെയ്യുകയോ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. കൃത്യമായിട്ടും രേണു സുധിക്ക് ഒരു സെലിബ്രിറ്റി പരിവേഷം കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ രേണു സുധിയുടെ പെറ്റീഷന് മുൻഗണന തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ഇത് തന്നെയാ ഞാനും ചോദിക്കുന്നത് സുനി, ആളുകൾ എന്തിനാണ് ഇവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അവർ എവിടെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ. അവരാരെങ്കിലും കൊല്ലാൻ വരുന്നുണ്ടോ, തല്ലാൻ വരുന്നുണ്ടോ, മോഷ്ടിക്കാൻ വരുന്നുണ്ടോ? ഇത് തന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇത്രമാത്രം ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് കേട്ടോ കമന്റ് ഇടുകയും വളരെ ഇതായിട്ട് പറയുകയും. എന്താ ഇതിന് മാത്രം അവരോട് അസൂയ? നമുക്ക് അവരുടെ വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രോൾ ചെയ്ത് പോകാൻ ഓപ്ഷൻ ഇല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് സെലിബ്രിറ്റീസിന്റെ വീഡിയോസ് ഉണ്ട്, അത് കണ്ടാൽ പോരെ. ഇഷ്ടമില്ലെങ്കിൽ അവരെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് അടിക്കുക. പിന്നെ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എവിടെ തിരിഞ്ഞാലും ഇതാ, എന്ത് ചെയ്യാൻ പറ്റും? റീച്ചിൽ നിൽക്കുന്ന ആളുകളെ വെച്ചിട്ടുള്ള കണ്ടന്റുകൾ തന്നെയല്ലേ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. സോ അങ്ങനെ ഒരു റീച്ച് പരിവേഷം കിട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഇങ്ങനെ അടിക്കടി ഇന്റർവ്യൂസ് വരും, ഒരുപാട് വർക്കുകൾ വരും, അവരെ ബേസ് ചെയ്തിട്ടുള്ള തമ്പനയിൽസും ന്യൂസുകളും തന്നെയായിരിക്കും എല്ലാ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസിലും വരിക. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രേണു സുധിയെ അങ്ങനെ കാണണ്ട. രേണുസുധിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ധരിക്കുന്നു. രേണുസുധിയെ കാണുമ്പോൾ അറപ്പുളവാകുന്നു, രേണുസുധിയെ കാണുമ്പോൾ വെറുപ്പ് വരുന്നു, രേണുസുധിയെ കൊണ്ട് തോറ്റു മടുത്തു, മൊബൈൽ തുറക്കാൻ മേല, നെറ്റ് തുറക്കാൻ മേല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഹാഷ്ടാഗ് നിൽക്കുന്ന വ്യക്തിയാണ് രേണു സുധി. സോ നിങ്ങൾ മൊബൈൽ എവിടെ ഓൺ ചെയ്താലും, യൂട്യൂബിൽ പോയാലും ഇൻസ്റ്റാഗ്രാമിൽ പോയാലും ഫേസ്ബുക്കിൽ പോയാലും എവിടെ പോയാലും അതിനെ സംബന്ധിച്ചിട്ടുള്ള ന്യൂസുകൾ വരും. രേണുവിനെ സംബന്ധിച്ചിട്ടുള്ള ഇന്റർവ്യൂസും ന്യൂസുകൾ അത് ഇതെന്നൊക്കെ പറഞ്ഞ ആളുകളിടും. അത് രേണു അല്ല, അതിന്റെ കുറ്റക്കാരി രേണു ആണോ? രേണു അല്ല. രേണുവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നത് യൂട്യൂബ് ചാനൽസും എല്ലാം. ഇപ്പൊ ഞാൻ പോലും രേണുവിന്റെ കണ്ടന്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? രേണു അങ്ങനെ റീച്ചിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. രേണുവിന്റെ പേര് പറഞ്ഞ് ഒരു ലൈവ് ചെയ്യുമ്പോൾ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്കും കിട്ടുന്നത് റീച്ചാണ്. എന്ത് രേണുവിന്റെ പേരിൽ നമുക്ക് കിട്ടുന്ന വ്യൂസ്, അതിൽ കിട്ടുന്ന ചിലപ്പോൾ $1 രൂപ അത്രയൊക്കെ ഉള്ളൂ. $1 നമുക്ക് കിട്ടുന്നു. $1 ചിലപ്പോൾ തികച്ച് കിട്ടാറില്ല. വരുമാനം അവിടെ കിടക്കട്ടെ, പക്ഷെ നമുക്ക് കിട്ടുന്ന നമ്മുടെ കണ്ടന്റിന് കിട്ടുന്ന റീച്ച് എന്ന് പറയുന്നത് രേണു എന്ന പേരിനുള്ള ഒരു റീച്ച് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രേണുവിനെ കാണുന്നത് അറപ്പുളവാക്കുന്നു, രേണു ഭയങ്കര പ്രശ്നമാണ്, രേണുവിനെ കാണണ്ട, രേണുവിനെ കണ്ട് ഉറക്കം നഷ്ടപ്പെടുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ആളുകൾ, കമന്റ് ചെയ്യുന്ന ആളുകൾ, ദയവായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നെറ്റ് ഉപയോഗിക്കാതിരിക്കൂ. അല്ലെങ്കിൽ രേണുവിനെ സംബന്ധിച്ച് ഇന്റർവ്യൂസും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്ന ചാനലുകളെ സ്പോണ്ടേനിയസ് ആയിട്ട് തന്നെ ബ്ലോക്ക് അടിച്ചു വിടൂ. അങ്ങനെ ബ്ലോക്ക് അടിക്കാനും അൺഫോളോ ചെയ്യാനും ആണെങ്കിൽ ഇവിടെയുള്ള എല്ലാ യൂട്യൂബ് ചാനലും ഇവിടെയുള്ള എല്ലാ ഫേസ്ബുക്ക് പേജുകളും ഇൻസ്റ്റാഗ്രാം പേജുകളും നിങ്ങൾ കളയേണ്ടി വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ സ്വാമി അവരെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവരെ ഒരിക്കലും വ്യക്തിഹത്യ ചെയ്യുന്നതല്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും രേണു സുധിയെ വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. എന്തിനാണ് എല്ലാവരും കൂടി അവരെ തേജോവധം ചെയ്യുന്നത് എന്നാണ് ഞാൻ അടിക്കടി എൻ്റെ എല്ലാ ലൈവിലും ഞാൻ ചോദിക്കുന്നത്.
രേണു സുധിക്ക് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? മോഡേൺ ആയിട്ട് വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? അവരെന്തോ വേണേ കാണിക്കട്ടെ, അവർക്ക് എക്സ്പ്രസീവായി കൂടെ? അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി എന്നും പറഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് എന്നും പറഞ്ഞ് അവർക്ക് എക്സ്പ്രസീവ് ആയിക്കൂടെ? അവർക്ക് എക്സ്പ്രസീവ് ആയിക്കൂടെ? എക്സ്പ്രഷൻ ഇട്ടുകൂടെ? അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ കാണിച്ച് വീഡിയോ ചെയ്ത് എങ്ങനെ വേണമെങ്കിലും അവർ ജീവിക്കട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ വീട്ടുകാർക്കും മക്കൾക്കും ഇല്ലാത്ത പ്രശ്നം എനിക്കോ നിനക്കോ എന്തിനാണ്? ഞാനതാ ചോദിക്കുന്നത്. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന അല്ലെങ്കിൽ ഭരണഘടനയുടെ കീഴിൽ നിന്നുകൊണ്ടുള്ള എന്ത് ആക്ടിവിറ്റി വേണമെങ്കിലും ചെയ്തുകൊട്ടെ. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. അത്തരമൊരു ആക്ടിവിറ്റിയും രേണു ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. ആകപ്പാടെ ഒന്ന് ക്രിറ്റിസിസം ചെയ്യാൻ വന്ന ഒരു പ്രശ്നം ആ ലക്കി ഡ്രോയുടെ വിഷയമായിരുന്നു. പക്ഷെ അതിൽ രേണുവും പ്രതീഷും നിയമവശം അറിയില്ലായിരുന്നു, തെറ്റാണെന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് ക്ലാരിഫിക്കേഷൻ ഇട്ടു. ആ പേജിൽ നിന്ന് അവർ ആ വീഡിയോ തന്നെ കളഞ്ഞു. അപ്പൊ അത് അവിടം കൊണ്ട് തീർന്നു. പിന്നെയും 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 രേണു സുധി, രേണു സുധി, രേണു സുധി. അവസാന ഇന്റർവ്യൂവിൽ അവർ കരച്ചിലിന്റെ വക്കിൽ പറയാണ്, എൻ്റെ മക്കളെയും ഞാനും കൂടി, അല്ലെ എൻ്റെ മക്കളെയും ഫാമിലിയും കൂട്ടിയിട്ട് ഞാൻ ഇനി ആത്മഹത്യ ചെയ്യണോ? ഞാൻ ആത്മഹത്യ ചെയ്യണോ? എങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഞാൻ മരിക്കാം, ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്, അത്രമേൽ എന്നെ തേജോവധം ചെയ്യുന്നു, അത്രമേൽ ഞാൻ വേദനിക്കുന്നു, അത്രമേൽ എന്നെ വളരെയധികം പിന്നെ ഹെർട്ട് ചെയ്യുകയാണ്, വ്യക്തിഹത്യ ചെയ്യുകയാണ്. ഇത്തരത്തിൽ നിങ്ങളെ വളരെ മോശമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ചാനലുകളോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത്തരം ആളുകളെ കുറിച്ചും അത്തരം ചാനലുകളെ വെച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടൊരു പരാതിക്ക് പോകണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുമ്പോൾ നെഗറ്റീവ് പരിവേഷം വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കുറേയൊക്കെ രേണു ഒന്ന് അകലം പാലിക്കുക. കാണുന്ന എല്ലാ ചാനലിലും ചെന്ന് ഇന്റർവ്യൂ കൊടുക്കാൻ നിൽക്കുക. അവസാനം അത് ആളുകൾ അവിടെ ഇരുന്നിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും, ഉള്ളതും ഇല്ലാത്തതും വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുക. സത്യം പറഞ്ഞാൽ ഇതൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യങ്ങളില്ല ഒരു പരിധിവരെ. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെന്ന് അവിടെ പറയുക. ഇത് വെച്ചിട്ട് ഇന്റർവ്യൂ ചോദിക്കുന്ന ആൾ അതിൻ്റെ കൂടെ വേറെയും കൂടെ കൊനസ്റ്റുകൾ ഒപ്പിച്ച അർത്ഥം വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അവരെ ഇളക്കുക. ഇത് കേൾക്കുമ്പോൾ അവർ പൊട്ടിത്തെറിക്കുന്നു. പിന്നെ അവർ സമനില തെറ്റിയ പോലെ എന്തൊക്കെയോ പറയുന്നു. ഇത് കാണുന്ന ആളുകൾ അതിനെ ബേസ് ചെയ്ത് കമന്റ് ഇടുന്നു. പിന്നെ കുറെ ട്രോള് വരുന്നു. അപ്പൊ രേണു എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇനി കഴിവതും അത്യാവശ്യം രേണു വൈറലാണ്, മൊത്തത്തിൽ രേണു സുധി വൈറലാണ്. നിങ്ങൾക്ക് കിട്ടുന്ന നല്ല നല്ല വർക്കുകൾ നിങ്ങൾ ചെയ്യുക. കഴിവതും യൂട്യൂബ് ചാനൽസിനും മറ്റുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്കും കൊടുക്കുന്ന ഒരു ഈ ഒരു ഇന്റർവ്യൂ സംഭവങ്ങളും സംവിധാനങ്ങളും ഒന്ന് ഒഴിവാക്കിയാൽ കുറച്ച് കാലത്തെങ്കിലും അതിൽ നിന്നൊക്കെ വിട്ടു നിന്നാൽ വളരെ, ഇത് കാണുന്നിടത്തെല്ലാം കൊണ്ട് ക്യാമറയുടെ മുമ്പിൽ നിങ്ങൾ ആവശ്യത്തിലധികം മുഖം കാണിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇനിയും ഇനിയും ഒക്കെ ഇങ്ങനെ നെഗറ്റീവുകൾ? കാരണം ഇവരാരും നിങ്ങൾക്ക് ഈ പറയുന്നവരാരും അരി തരാനും പോകുന്നില്ല, ഈ പറയുന്നവരാരും നിങ്ങളുടെ ഒരു പ്രശ്നത്തിലും കൂടെ നിൽക്കാനും പോകുന്നില്ല. അവർ നിങ്ങളെ വിറ്റ് കാശാക്കി വീഡിയോ ചെയ്തുകൊണ്ട് അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളും കൂടെ കണ്ട് ആസ്വദിക്കുകയാണ്. അപ്പം അതിനൊരു സ്പേസ് നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് എനിക്ക് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളോട് പറയാനുള്ളത് രേണു. ഇതിനകത്ത് രേണു സുധി ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു പരാമർശവും കൂടി നടത്തി. കാരണം ഞാൻ ആത്മഹത്യ ചെയ്യും, ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യില്ല, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കിച്ചു എന്ന് പറഞ്ഞാൽ മൂത്ത മകനാണ് സുധിയുടെ ആദ്യത്തെ ബന്ധത്തിലുള്ള, അവനെ ഞാൻ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. പക്ഷെ എൻ്റെ ഇളയ മോൻ, അവന് എന്തോ 2.5 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, അവന് ഞാൻ വിഷം കൊടുക്കും, അങ്ങനെ അവനെയും കൊല്ലും ഞാനും ചാവും എന്ന് പറഞ്ഞ വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള പരാമർശങ്ങളൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിളിച്ചു പോയി പറയുന്നത് തന്നെ ഒന്നാമത്തെ തെറ്റാണ് രേണു. ഒരിക്കലും എത്രയൊക്കെ വൈകാരികമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാലും എൻ്റെ കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലുമെന്നൊക്കെ ഒരു പബ്ലിക്കായിട്ടുള്ള മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കാൻ തരത്തിലുള്ള വകുപ്പുകൾ അതിലുണ്ട്. ആത്മഹത്യാ പ്രേരണ അല്ലെങ്കിൽ കൊല്ലും എന്നൊക്കെ പറയുന്നത് തന്നെ നിങ്ങളെ ഗതികേട് കൊണ്ടായിരിക്കാം, നിങ്ങളുടെ മാനസികാവസ്ഥയായിരിക്കാം. പക്ഷെ അത് തെറ്റാണ്. അത് നിങ്ങൾക്ക് അവസാനം തിരിഞ്ഞു കൊത്തും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം തിരിഞ്ഞു വരാം. അത്തരം പരാമർശങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ ഒരു പബ്ലിക്കായിട്ട് പോയിരുന്ന് പറഞ്ഞാൽ ആളുകൾ എന്തെങ്കിലും പറയുന്നു, വൃത്തികേടുകൾ പറയുന്നു, മോശം പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ലല്ലോ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതവും ഒന്നും. അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു, ഫാമിലി മനസ്സിലാക്കുന്നു. പിന്നെ നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങളെ മനസ്സിലാക്കുന്ന കുറച്ച് പേരുണ്ട്, സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, അത് മതി. 1000 പേര് വെറുത്തോട്ടെ, 100 പേര് നിങ്ങൾക്കൊപ്പം സ്നേഹിക്കാനുണ്ടെങ്കിൽ അത് മതിയല്ലോ. എനിക്കതാണ് ചോദിക്കാനുള്ളത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് രേണു? നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള നിങ്ങളൊരു സ്ട്രോങ് ലേഡിയാണ്. കാരണം ഇത്രയും ഒക്കെ നെഗറ്റീവ് ഉണ്ടായിട്ട് പലയിടത്തും ഞാൻ കണ്ടു. ആ പക്രു ചേട്ടൻ്റെ, എനിക്ക് തോന്നുന്നു കുഞ്ഞിക്കൂനൻ സിനിമയിൽ പെണ്ണുകാണൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പക്രു ചേട്ടൻ മേക്കപ്പ് ഒക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടൊരു ഒരു ഇതിലിങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഒരു ഫേസിന്റെ ഇതുമായിട്ട് ഫിഗറുമായിട്ട് ഇവരെ ഇങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ആരോ, അതൊക്കെ എന്തിനാണ് ഇത്ര ഈ തന്തയില്ലാഴികയൊക്കെ ഇവനൊക്കെ ഈ ട്രോളാന്നും പറഞ്ഞ് കാണിക്കുന്നത്? ഇവന്റെ വീട്ടിലുള്ള അമ്മേനെ പെങ്ങളെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചാൽ വേദന ഉണ്ടാവില്ലേ? അപ്പൊ നിനക്കൊക്കെ അത്രയ്ക്കങ്ങ് കഴപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ വീട്ടിലുള്ള ആരെങ്കിലും വെച്ചിട്ടൊന്ന് ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്ത് ആസ്വദിക്കുന്നതായിരിക്കും ഇവിടെ കുറച്ചൊക്കെ നല്ലത്. വേണം ആവശ്യത്തിന് ട്രോളുകളാകാം, ഒരാളെ മാനസികമായിട്ട് തകർക്കുന്ന നിലവാരത്തിലല്ല. ട്രോളുകൾ എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യാനും ചിരിക്കുക എന്നുള്ളതിനപ്പുറം ഇതൊരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ട്രോളുകളും വീഡിയോസും ഒക്കെയാണ്. അത് നമ്മൾ അവസാനം രേണു സുധി സഹിയിട്ട് ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ അവർ ആത്മഹത്യ ചെയ്താൽ നിങ്ങളെല്ലാവരും പടക്കം പൊട്ടിച്ച് ആസ്വദിക്കുമോ? ഓ, രേണു സുധിയായിരുന്നു ആഗോള ശല്യം ചത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് ആസ്വദിക്കാൻ കഴിയും? നാളെ ആ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൽ നെഗറ്റീവ് പറയുന്നവരും അവരെ മോശം പറയുന്നവരും കുറ്റപ്പെടുത്തുന്നവരും നിങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുമോ? അറിഞ്ഞോ അറിയാതെയെങ്കിലും നിങ്ങളുടെ ഒരു കമന്റ് നെഗറ്റീവായിട്ട് അവരെ കുറിച്ച് മോശമായിട്ട് അല്ലെങ്കിൽ അവരൊക്കെ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള രീതിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ സംഭവിച്ചാൽ അതിന് നിങ്ങളെല്ലാവരും ഉത്തരവാദികൾ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീടിന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. കാരണം വീടിനകത്തിരുന്ന് വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല. അതിന് വീടിന്റെ ഫ്രണ്ടിലിരിക്കുകയാണ്. ഒരു ചെറിയ ഹട്ട് പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പൊ അതിൽ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അപ്പൊ ഞാൻ പറയുന്നത്, എനിക്കും നിനക്കും ഇവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള പോലെ രേണുവിനുണ്ട്. രേണുവിന് വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യം, ഭരണഘടന, മൗലികാവകാശം എല്ലാം അവർക്കുമുണ്ട്. എനിക്കുള്ളതുപോലെ അവർക്കുമുണ്ട്. അപ്പൊ അവര് തൊട കാണിച്ചോട്ടെ, അവര് മോഡേൺ ആയിട്ട് ഫോട്ടോഷൂട്ട് എടുത്തോട്ടെ. ചിലപ്പോൾ അവർക്ക് ബാഹ്യമായി സൗന്ദര്യം നിങ്ങൾ കണ്ടിട്ടുള്ള പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഉണ്ടാവില്ല, ആയിക്കോട്ടെന്ന്. അവരെ വെച്ച് ആ പ്രോജക്റ്റ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ലെങ്കിൽ അവര് പിന്നെ എന്താ പ്രശ്നം? ഇഷ്ടമല്ലെങ്കിൽ കളഞ്ഞേക്കുന്ന്. അപ്പൊ എന്റെയോ നിങ്ങളുടെയോ സൗന്ദര്യമായിരിക്കില്ല അവർക്കുണ്ടാവുക. അപ്പൊ അവര് ഇത്തിരി മോഡേൺ ആയിട്ട് ഫോട്ടോ എടുത്തോട്ടെ, തൊട കാണിച്ചോട്ടെ, ക്ലിവേജ് കാണിച്ചോട്ടെ, അല്ലെങ്കിൽ ഹെയർ വെട്ടിക്കോട്ടെ, ബിക്കിനി ഇട്ടോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇല്ലീഗലായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധപരമായിട്ടുള്ള നിയമത്തിന് വിരുദ്ധമായി എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അവരെ ക്രിറ്റിസം ചെയ്യാം. അല്ലാത്ത പക്ഷം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്ന് അയാൾ എന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ അയാളെ തേജോവധം ചെയ്യേണ്ട ഒരു റൈറ്റും നമുക്കില്ല, അതിന്റെ ഒരു ആവശ്യവുമില്ല. ഞാൻ രാവിലെ ദോശ കഴിച്ചു. സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സത്യമാണ് സുനി. കാരണം ഒരു നിമിഷത്തേക്ക് പിടിവിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തിനാണ് ഭർത്താവ് മരിക്കുന്നവരെല്ലാം പണ്ട് സതി അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഭർത്താവിനൊപ്പം മരിക്കണോ, അല്ലെങ്കിൽ വെള്ളയും വെള്ളയും പുതച്ച് വീട്ടിലിരിക്കണോ? ആ കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ? മരണപ്പെട്ടവർ മരണപ്പെട്ടു. അവർ അയാളോടുള്ള സ്നേഹവും അല്ലെങ്കിൽ അയാൾ നഷ്ടപ്പെട്ടതിലുള്ള വേദനയും ചിലപ്പോൾ ആ സ്ത്രീക്ക് അവരുടെ ഉള്ളിലുണ്ടായിരിക്കാം. പക്ഷെ അവരവരുടെ ജീവിതം ഇപ്പോൾ ആസ്വദിക്കുന്നുമുണ്ടാവാം. 10 പേര് തന്നെ തിരിച്ചറിയുന്നു, ഞാൻ കേരളം മുഴുവൻ റീച്ച് ആവുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എൻട്രികൾ ജീവിതത്തിൽ കിട്ടുമ്പോൾ ഏത് മനുഷ്യനാണ് ചേഞ്ച് ആവാത്തത് അല്ലെങ്കിൽ സന്തോഷിക്കാത്തത്? നിങ്ങളും ഞാനും ഒക്കെ അങ്ങനെ തന്നെയാണ്. അത്തരം അവസരങ്ങളും വേദികളും നമുക്ക് കിട്ടിയാൽ നമ്മളെല്ലാവരും അത് യൂസ് ചെയ്യത്തില്ല. അത് തന്നെ രേണുവും ചെയ്യുന്നുള്ളൂ. ഇനി ഇതിന്റെ പേരിൽ അവർക്ക് സിനിമ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. ഇത് ഒരു മനുഷ്യൻ രക്ഷപ്പെടുന്നത് ആർക്കും കാണാൻ വയ്യ. ഒരു മനുഷ്യൻ എങ്ങനെയെങ്കിലും ജീവിക്കുന്നതും പച്ച പിടിക്കുന്നതും സത്യം പറഞ്ഞാൽ കുറേ പേർക്ക് ഇവിടെ കാണാൻ വയ്യ. ഞാൻ ആകെപ്പാടെ രേണുവിനെ എഗെയിൻസ്റ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒന്നാമത്തെ കാര്യം, ഈ പ്രതീഷിന്റെ ഒരു ഇൻസ്റ്റാഗ്രാം ഓഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടപ്പോൾ ഈ പ്രതീഷ് തന്നെ പറഞ്ഞത്, രേണുവിന്റെ കൂടെ വീഡിയോ എടുക്കുന്ന വ്യക്തി പ്രതീഷ് തന്നെ പറയുന്നു, എനിക്ക് നെഗറ്റീവ് വരുമെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ, കേട്ടല്ലേ പറ്റൂ. കാരണം എന്താ അവൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? രേണുവിന്റെ കൂടെ 10 വീഡിയോ ചെയ്ത് അവന് ഫോളോവേഴ്സിനെ കൂട്ടുക, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക, റീച്ച് കിട്ടുക, അതിലൂടെ അവനും കുറെ വർക്ക് കിട്ടുക. അല്ല, അവന്റെ ആ സംസാരത്തിലുണ്ട് രേണുവിനോട് യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥത കൊണ്ടുമല്ലെന്ന്. അപ്പൊ അത് രേണു മനസ്സിലാക്കണം. ആത്മാർത്ഥത കൊണ്ടല്ല രേണുവിന്റെ ഒപ്പം ആരും നിന്ന് വീഡിയോ ചെയ്യുന്നതും ഒക്കെ. അത് രേണുവിന് കിട്ടുന്ന ആ റീച്ചിലൂടെ അവർക്കും റീച്ച് ആവുക എന്നുള്ള ഉദ്ദേശമാണ്. രേണു ഒരു നല്ല ക്യാമറമാനെയൊക്കെ വെച്ചിട്ട് ഒരു ഒത്തിരി സെൽഫ് പരമായിട്ടുള്ള നല്ല കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്താലും അതും ജനങ്ങളെടുക്കും. ഈ ഇവന്റെയൊക്കെ കൂടെ കാലു വാരുന്നവന്റെ കൂട്ടത്തിലും കൂടെ നിന്നിട്ട് ആ റീച്ചിന് വേണ്ടിയാണ് രേണുവിന്റെ കൂടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രേണുവിനെ തള്ളി പറയുന്നവർ, അല്ലെങ്കിൽ രേണു കേൾക്കാതെ രേണുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് തോളിൽ കൈയിട്ട് നടന്ന് ചെവി തിന്നുന്നവരുടെ അടുത്തുനിന്ന് രേണു അകലം പാലിക്കുന്നതാണ് നല്ലതെന്നുള്ളത് ഞാൻ ഒന്നാമതായിട്ട് പറയുന്നു. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ കുഞ്ഞിനെയും കൊല്ലും ഞാനും ചാവും എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. എസ്പെഷ്യലി നിങ്ങൾ ആത്മഹത്യയോ ചെയ്യാതിരിക്കുകയോ എന്നുള്ളത് നിങ്ങളുടെ കാര്യം. പക്ഷെ അതും കുറ്റകരം തന്നെയാണ് രേണു. അത് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് നിലവിലില്ല. കുഞ്ഞിനെ കൊല്ലും എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്, തെറ്റാണ്, നിയമവിരുദ്ധമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു എന്ന് കരുതിയിട്ട് ആ കുഞ്ഞുങ്ങളെന്ത് പഴച്ചു? അപ്പൊ അതിനെയൊക്കെ ഇതിലും വലിയ വിവാദങ്ങളിലൂടെ പോയിട്ടും നാണം കെട്ട് തൊലിയുരിഞ്ഞും വളരെയധികമായിട്ട് നിൽക്കുന്ന ആളുകൾ ഇവിടെ സുഖസുന്ദരമായിട്ട് ഇന്ന് ആളുകളെ അവരെ തലയെ പൊക്കി വെച്ചുകൊണ്ട് നടക്കുകയാണ്. എന്തായാലും അത്രയും ഒന്നുമില്ല, എന്തായാലും അത്രയും ഒന്നുമില്ല രേണു. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇനിയും ബോൾഡ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യണം. അത് രേണുവിന് ഇഷ്ടമാണെങ്കിൽ ബോൾഡായിട്ടുള്ള ഫോട്ടോഷൂട്ട് ചെയ്യണം, ബോൾഡായിട്ടുള്ള വീഡിയോസ് ചെയ്യണം, സിനിമയുടെ വർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് പോകണം, നല്ല നല്ല അഡ്വർടൈസ്മെന്റ് കിട്ടിയാൽ അതിന് പോകണം. ഇതിനൊക്കെ രേണുവിനെ ആരെങ്കിലും സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് രേണുവിന്റെ കഴിവല്ല, രേണുവിന്റെ ഭാഗ്യം, രേണുവിന്റെ സമയം. ഈ സമയത്ത് 10 പൈസ ഉണ്ടാക്കിക്കോ, റീച്ച് ഉണ്ടാക്കിക്കോ. ഇതൊന്നും നെഗറ്റീവ് എന്നൊക്കെ വരും രേണു, ഇതിലപ്പുറം വരും. ഒരു സ്ത്രീയെ മോശവൽക്കരിക്കുന്ന രീതിയിൽ അവൾ പിഴയാണ് എന്നുള്ള തരത്തിലുമൊക്കെ ഒരുപാട് കമന്റ്സ് വരും. അതിപ്പോൾ റീൽസ് ഒക്കെ ചെയ്യുമ്പോൾ എന്റെയൊക്കെ വീഡിയോയുടെ അടിയിലും ഇത്തരം കമന്റ്സുകൾ ധാരാളം വരാറുണ്ട്. പക്ഷെ നമ്മൾ എന്താണെന്ന് നമുക്കല്ലേ അറിയൂ, അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കറിയാം. അല്ലാതെ പുറത്തുള്ള മനുഷ്യർക്ക് ഒരാളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം. അത്രയും അങ്ങ് വിചാരിക്കും. ഇത്രയും സ്ട്രഗിൾ ചെയ്തും സഹിച്ചും ഇവിടെ വരെ എത്താമെങ്കിൽ രേണുവിന് ഇനിയും സാധിക്കുന്നതാണ് മുൻപോട്ട് പോകാൻ. Then Ami CP bun her, എന്താണാവോ ഈശ്വരായി പറയുന്നത്, ഹിന്ദിക്കാരനാണോ മലയാളിയാണോ എന്നറിയത്തില്ല. Then ഞാൻ പറയും, എനിക്ക് രേണുവിൻ്റെ ഒരു കോണ്ടന്റുമായി ബന്ധപ്പെട്ട് ഇതാണ് പറയാനുള്ളത്. കാരണം മാക്സിമം ഇന്റർവ്യൂ കൊടുക്കുന്നത് ഒഴിവാക്കൂ രേണു, അത് തന്നെ പറയുന്നത്. കാരണം അവരും നിങ്ങളെ ഒരു തരത്തിൽ വിറ്റ് കാശാക്കുന്നു, അതും നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് വീണ്ടും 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 കമന്റ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങളെ മാനസികമായി ഇനിയും തളർത്തും. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ആത്മഹത്യയുടെ ചിന്തയിലേക്ക് നിങ്ങൾ അറിഞ്ഞോ അറിയാതെ പോയേക്കാം. സോ നിങ്ങളൊരു മാനസികമായിട്ടൊരു ബ്രേക്ക് എടുക്കുന്നതാണ് നല്ലതെന്ന് നിങ്ങൾ വർക്കുകൾ ചെയ്തോളൂ, പക്ഷെ ഇത്തരം ചാനലുകളിൽ ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തൂ. ഞാൻ അപ്പോഴും ഇപ്പോഴും അത് തന്നെ പറയുന്നു. അതുപോലെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു ചാനലുകാരും ചോദിക്കുമ്പോഴും പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ഇന്റർവ്യൂ, പർട്ടിക്കുലർ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നവൻ ഒരു പാസ്റ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നു, ഞാൻ അദ്ദേഹത്തെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ ആ കാര്യത്തെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ നടത്താനുള്ള സമയം ആയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്റർവ്യൂവർ കുത്തി കുത്തി ചോദിക്കുക. ഇവനൊന്നും നാണമില്ല, ഇവനൊക്കെ വല്ല കട്ടപ്പാരി എടുത്ത് കക്കാൻ പോയിക്കൂടെ? അവർക്ക് അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യമില്ല, അത് പിന്നെ പിന്നെ കുത്തി ചോദിക്കേണ്ട കാര്യമില്ലെന്നേ. അത് അവരുടെ സ്പേസ് ആണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് പറയാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ പറയട്ടെ. നിങ്ങൾ ചിലപ്പോൾ പല ചോദ്യവും ചോദിക്കാം, പക്ഷെ അതിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർ മറുപടി തരണം എന്നുണ്ടോ? അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ മറുപടി പറയട്ടെ. അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളെ അവർ പറയൂ. അല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും എല്ലാം അവർ ചിലപ്പം ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് വിളിച്ചു പോയി പറയണമെന്നില്ല.
അതൊക്കെ വളരെ മോശമാണ്. ഈ ചോദ്യം ചോദിക്കാൻ വിടുന്നവനെ വേണം ആദ്യം അടിക്കാൻ. അപ്പൊ രേണു ഇതൊക്കെ ഒന്ന് കുറച്ച് മനസ്സിലാക്കി സെൻസിബിൾ ആയിട്ട് നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ. കാരണം ഇങ്ങനെ ഒരു അറ്റൻഷൻ കിട്ടി നിൽക്കുന്ന, നെഗറ്റീവ് അറ്റൻഷൻ കിട്ടി നിൽക്കുന്ന ഈ സമയത്ത്, ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു മാനസിക നില തകർന്നു നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ എടുക്കേണ്ടത് അങ്ങനെ ഒരു ബ്രേക്ക് തന്നെയാണ്. ഇത്തരം ആളുകളെ ഒഴിവാക്കുക, നിങ്ങൾ മെന്റലി സ്ട്രെങ്ത് ആവുക, നിങ്ങളുടെ ഡ്യൂട്ടികൾ കൃത്യമായി നിങ്ങൾ ചെയ്യുക, വ്യക്തിപരമായിട്ടുള്ള. ബാക്കിയുള്ള എല്ലാ ഈ തട്ടിക്കൂട്ടിയും ഈ വക സംഭവങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ബ്രേക്ക് ആവുക. സോ നിങ്ങൾ പിന്നെ മെന്റൽ ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക രേണു. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇന്ത്യ എന്ന് പറയുന്നത് എനിക്കും നിനക്കുമൊക്കെ ഒരുപോലെ അവകാശപ്പെട്ടതും ഇവിടെ എല്ലാവർക്കും എല്ലാത്തിനും നമ്മുടെ റൈറ്റുമുണ്ട്. ഒരു മനുഷ്യന്റെ മൂക്കിന്റെ തുമ്പിന്റെ അവിടം വരെയുള്ളൂ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് ആരോ പറഞ്ഞു, ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം അതിനപ്പുറത്തേക്ക് കടന്നു പോവാതിരിക്കുക രേണു. ഇല്ലീഗലായിട്ടുള്ള ഓരോ ആക്ടിവിറ്റീസിലും പോയി പെടാതിരിക്കൂ രേണു. ബാക്കി എന്ത് കാര്യങ്ങളും നിങ്ങൾ ചെയ്തു, ഇനിയും വരും നെഗറ്റീവുകൾ. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വരുന്നു ഇതിലും പുളിച്ച തെറികളും നെഗറ്റീവുകളും. അപ്പോൾ പിന്നെ രേണുവിന്റെ അവസ്ഥ പറയണോ? എന്തായാലും വളരെയധികം ശ്രദ്ധിക്കുക. വ്യക്തിഹത്യകൾ പരമാവധി ഒഴിവാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരാളെ അറിഞ്ഞോ അറിയാതെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഞാനോ നിങ്ങളോ മൂലം ഉണ്ടാവാൻ പാടില്ല ഗേസ്. അപ്പോൾ രേണുവിനെ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു കണ്ടന്റ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് പുതിയ ഒന്ന് രണ്ട് കണ്ടന്റുകൾ വീണ്ടും പെൻഡിങ്ങിലുണ്ട്. നമുക്ക് വീണ്ടും വരാം ഗേസ്. അതുവരേക്കും stay tuned with Jasmine. Thank you so much. Bye.